ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം രണ്ടാം അധ്യായം 20-ാമത്തെ ശ്ലോകം. ഭക്തിദ്രോഹകരായേ ച തേ സീദന്തി ജഗത്രയേ ദുർവാസാ ദുഃഖമാപന്ന പുരാ ഭക്തിവിനിന്ദക. 22-ാമത്തെ ഭാഗമായിട്ട് പറയാണ് 20-ാമത്തെ ശ്ലോകത്തിൽ ഭക്തിദ്രോഹകരാഹ, ഭക്തിയെ ദ്രോഹിക്കുക, ഭക്തരെ ദ്രോഹിക്കുക, ഇങ്ങനെ ചെയ്യുന്നവര് യേ ച, അതാരായാലും വേണ്ടില്ല, തേ അവര് ജഗത്രയെ മൂന്ന് ലോകത്തിലും സീതന്തി തളരണൂന്ന സാരം. ഭക്തന്മാരെ ദ്രോഹിച്ചവർക്ക് വിഷമങ്ങളുണ്ടാവും. അവിടെ എങ്ങനെ തളരണു എന്നുള്ളത് പറയാൻ പറ്റില്ല. സീതന്തി ഭക്തി വിനിന്ദക, ഭക്തിയെ നിന്ദിച്ച ആരായാലും ശരി. ദുർവാസാഹ, ദുർവാസാവിന് പണ്ടൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അംബരീഷനെ മാത്രമാവില്ല, അതേപോലെ തന്നെ പറ്റിയിട്ടുണ്ടാവും. ഏതായാലും അംബരീഷനെ ദ്രോഹിച്ച ദുർവാസാവിന് ദുഃഖം ആപന്നഹ, ദുഃഖത്തെ അന്ന് പ്രാപിച്ചത് അറിയാലോ. ഭക്തിദേവിയോട് നാരദൻ പറയാണ്, ഭക്തിദ്രോഹകര യേ ച തേ സീതന്തി ജഗത്രയേ, മൂന്ന് ലോകത്തിലും സീതന്തി ദുഃഖിക്കുന്നു, വിഷമിപ്പിക്കുന്നു. ഭക്തിദ്രോഹത്തെ ചെയ്യുന്ന ആരായാലും ശരി, യേ ച തേ സീതന്തി ജഗത്രയേ, അവരെ മൂന്ന് പേരും മൂന്ന് ലോകത്തിലും ഈ ഭക്തി ദ്രോഹം ചെയ്യുന്നവര്, ഭക്തരെ ദ്രോഹം ചെയ്യുന്നവര് ദുഃഖിക്കുക തന്നെ ചെയ്യും. ദുർവാസ ദുഃഖമാപന്ന, ദുർവാസാവ് മഹർഷി ദുഃഖത്തെ പ്രാപിച്ചു. പുരാ ഭക്തി വിനിന്ദക, ഭക്തിയെ നിന്ദിച്ചപ്പോ, ഭക്തിദേവിക്ക് അതറിയാലോ, ഭക്തിദ്രോഹകര. അപ്പോ ഭക്തിയെ ദ്രോഹിച്ചവരാവാം, ഭക്തരെ ദ്രോഹിച്ചവരാവാം, അത് രണ്ടും ഒരേപോലെ തന്നെയാണ്. അങ്ങനെ ആരായാലും ശരി അവര് സീതന്തി ദുഃഖിക്കപ്പെടുന്നു, വിഷമിപ്പിക്കുന്നു, തളരണു. ജഗത്രയെ മൂന്ന് ലോകത്തിൽ ദുഃഖം ആപന്നഹ, ദുഃഖത്തെ പ്രാപിക്കുന്നു. ആപന്നഹ പുരാ ഭക്തി വിനിന്ദക, ഭക്തിയെ നിന്ദിക്കുക എന്ന പ്രവൃത്തി ചെയ്താൽ, ഭക്തരെ നിന്ദിക്കുക എന്ന പ്രവൃത്തി ചെയ്താൽ, ദ്രോഹിക്കുക, നിന്ദിക്കുക, അങ്ങനെ ചെയ്താൽ, ഭക്തിദ്രോഹകരായേ ച തേ സീതന്തി ജഗത്രയേ ദുർവാസാ ദുഃഖമാപന്ന പുരാ ഭക്തി വിനിന്ദക. 21-ാമത്തെ ശ്ലോകം.
അലം വ്രതൈരലം തീർത്ഥൈ അലം യോഗൈരലം മഖൈ അലം ജ്ഞാനകഥാലാപൈ ഭക്തിരേകൈവ മുക്തിദ. അലം എന്ന് വെച്ചാൽ മതി എന്നാണ് സ്വതേ അർത്ഥം. അലം വ്രതൈഹി, വ്രതം, വ്രതം മതി. അലം തീർത്ഥൈഹി, തീർത്ഥം മതി. അലം യോഗൈഹി, അഷ്ടാംഗ യോഗങ്ങൾ, യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധ്യാന സമാധി, ധാരണ ധ്യാന സമാധി. അപ്പോൾ ഈ അഷ്ടാംഗ യോഗങ്ങൾ മതി. അലം മഖൈഹി, മഖം എന്ന് പറഞ്ഞാൽ യാഗം, യാഗം യജ്ഞങ്ങളൊക്കെ. അലം ജ്ഞാനകഥ ആലാപൈഹി, ജ്ഞാനകഥ ആലാപനം ചെയ്യുക വെച്ചാൽ ഭാഗവതം വായിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. ഭക്തി ഏക ഏവ മുക്തിദ. അപ്പൊ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഭക്തി ഒപ്പം വേണം, എന്നാലേ മുക്തി കിട്ടുള്ളൂ. ഭക്തി ഇല്ലെങ്കിൽ ഈ പ്രവൃത്തികളൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഒന്ന് അങ്ങനെ, അതല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, വ്രതവും വേണ്ട, തീർത്ഥവും വേണ്ട, യോഗവും വേണ്ട, ജ്ഞാനവും വേണ്ട. ഭക്തി നാമം ജപിച്ചുകൊണ്ടാവാം, കീർത്തനം പാടിക്കൊണ്ടാവാം, ഇനി ഭാഗവതം വായിച്ചുകൊണ്ടും ആവാം, അത് മാത്രം മതി. അപ്പോൾ കഥാപ്രസംഗം രീതിയിൽ അല്ലെങ്കിൽ വിശദമായിട്ടുള്ള യജ്ഞങ്ങൾ, വിശദമായിട്ടുള്ള വെച്ചാൽ ഈ വ്യാഖ്യാനത്തോട് കൂടിയിട്ട് പറയുക എന്നതല്ല, അനവധി ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് വലിയ യജ്ഞമായിട്ട് 1000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് യജ്ഞം, ബൃഹദ് യജ്ഞം, ഭാഗവതം വായന തന്നെയാണ്. അപ്പോൾ വല്ലാതെ കണ്ട് ജനങ്ങളുണ്ട്, പക്ഷെ ഭക്തി എത്രത്തോളം ഉണ്ടെന്ന് ശരിയാ. ഭക്തി വേണം. ഒരാള് രണ്ടാളൊക്കെ കേൾക്കാനുള്ളൂ വെച്ചാൽ വിരോധമൊന്നുമില്ല. അവിടെ ഭക്തി ഉണ്ടെങ്കിൽ ഇത് ആര് കേട്ടാലും, പിന്നീട് ആര് കേട്ടാലും, അപ്പോൾ ഈ രണ്ടാളെ കൊണ്ട് കാര്യമില്ല. ഇപ്പം നമ്മളിപ്പോൾ യൂട്യൂബിൽ കൊടുക്കുകയാണ്, പിന്നീട് യൂട്യൂബിൽ ധാരാളം ആൾക്കാർ കേൾക്കും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ഭാവം ഉണ്ടാവും, ഭക്തി ഭാവം ഉണ്ടാവും. കാരണം അവരൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇരുന്ന് കേൾക്കുക. അപ്പോൾ ഈ ഒരു മനസ്സ് ഭഗവാനിൽ എത്തിച്ചുകൊണ്ടുള്ളൊരു ഭാവത്തിലാണ് കേൾക്കുക. അനവധി ആൾക്കാർ കൂടിയിരിക്കുമ്പോൾ പല ശബ്ദങ്ങളുണ്ടാവും, പല കാഴ്ചകളുണ്ടാവും. അപ്പോൾ കണ്ണും ചെവി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇതാവുമ്പോൾ അതില്ല. അപ്പോൾ ഇതാണ് കൂടുതൽ നല്ലത്, ഒറ്റയ്ക്ക് ഏകാന്തഭാവം, കാര്യമൊക്കെ നടക്കും ചെയ്യും. അതാണ്.
ഇനി കൂട്ടപ്രാർത്ഥനയുടെ ഫലം വേറെയാണ്, അത് ഇതിൽ പെട്ടതല്ല, അത് വേറെ ഇത് വേറെ. ഇത് ജ്ഞാനത്തെ ഗ്രഹിക്കാനുള്ള, തത്വത്തെ ഗ്രഹിക്കാനുള്ള ആ ശക്തി അത് കുറഞ്ഞാൽ പ്രശ്നമാണ്. ഇതിപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ശ്രദ്ധ കിട്ടും. ശ്രദ്ധ വിശ്വാസത്തോട് കൂടിയിട്ട് മനസ്സിരുത്തൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്തരായിത്തീരും. കാരണം നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഭഗവാങ്കൽ എത്തുക എന്നത്. അപ്പോൾ ഇതൊന്നും വേണ്ട. ഏത് വേണ്ട? വ്രതം വേണ്ട, തീർത്ഥം വേണ്ട, യോഗം വേണ്ട, യജ്ഞം വേണ്ട. ഈ അറിവിനെ നേടാൻ വേണ്ടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് ഭഗവാന്റെ കഥകളെ ശ്രവിച്ചോളൂ, നാമം ജപിച്ചോളൂ, കീർത്തനം പാടിക്കോളൂ. അത് മുക്തിയെ തരുക തന്നെ ചെയ്യും. അലം ജ്ഞാനകഥ ആലാപൈഹി, ആലാപനം ചെയ്യാം, കീർത്തനം പാടുക. ഇനി ഭഗവാന്റെ കഥകൾ ഇങ്ങനെ പാടുമ്പോൾ, ഇപ്പോൾ ഭാഗവതം വായന അങ്ങനെയാണ്, അത് വേഗം വേഗം വായിക്കണോ, ശ്ലോകം പോലെ വായിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അബദ്ധമില്ല. അപ്പം അങ്ങനെ ഈ ഭാഗവതം ആലാപനം ചെയ്യുമ്പോൾ വല്ലാണ്ട് നീട്ടണ്ടാച്ചാൽ മതി, വേഗം വേഗം വായിച്ചുകൊണ്ടുള്ള ആ ഒരു രീതിയിൽ, വളരെ വേഗത്തിലല്ല, സാവധാനം വായിച്ചുകൊണ്ടുള്ള രീതിയിലാണെങ്കിൽ, ഭക്തിയോട് കൂടിയിട്ടാണെങ്കിൽ, ഭക്തി ഏക ഏവ, ഭക്തി മാത്രം മതി മുക്തിത, മുക്തിക്ക്. അപ്പം നമുക്ക് ഈ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കലിക്കാലത്ത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് മതി, അത് വേണ്ട, വേണ്ട എന്നുള്ള അർത്ഥത്തിലാണ്. അലം വ്രതൈരലം തീർത്ഥൈരലം യോഗൈരലം മഖൈ അലം ജ്ഞാനകഥാലാപൈ ഭക്തിരേകൈവ മുക്തിദ. ഇതുവരെ ചെയ്ത വ്രതമൊക്കെ മതി, ഇതുവരെ ചെയ്ത തീർത്ഥാടനങ്ങളൊക്കെ മതി, ഇതുവരെ ചെയ്ത അഷ്ടാംഗ യോഗാദികളൊക്കെ മതി, ഇതുവരെ ചെയ്ത യാഗങ്ങളൊക്കെ മതി, ഇതുവരെ ചെയ്തതായിട്ടുള്ള ഭാഗവത സമ്പൂർണ്ണ ഭാഗവത വായനകൾ മതി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നാമം ജപിച്ചോളൂ, കീർത്തനം പാടിക്കോളൂ ഭക്തിയോട് കൂടിയിട്ട്, എന്നാൽ മുക്തി കിട്ടും. ഇങ്ങനെയും അതിനെ വ്യാഖ്യാനിക്കാം. അലം വ്രതൈരലം തീർത്ഥൈരലം യോഗൈരലം മഖൈ അലം ജ്ഞാനകലാപ അലം ജ്ഞാനകഥാലാപൈ ഭക്തിരേകൈവ മുക്തിദ. ഭക്തി ഏക ഏവ. അലം ജ്ഞാനകഥാ ആലാപൈ ഭക്തി ഏക ഏവ മുക്തിദ. ഇനി സൂത ഉവാച 22-ാമത്തെ ശ്ലോകം. ഇതി നാരദ നിർണീതം സ്വമാഹാത്മ്യം നിശമ്യ സാ സർവാംഗപുഷ്ടി സംയുക്ത നാരദം വാക്യമബ്രവീത്. ഭക്തി മാത്രം മതി എന്ന് നാരദൻ ഭക്തിദേവിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സൂതൻ പറയാണ്, നാരദ നിർണീതം, ഇങ്ങനെ നാരദനാൽ നിർണയിക്കപ്പെട്ടത് ഇത് മതി എന്ന് ഉറപ്പ് പറഞ്ഞപ്പോ സ്വമാഹാത്മ്യം, തന്റെ ഭക്തിദേവിയുടെ മാഹാത്മ്യത്തെ നിശമ്യ കേട്ടിട്ട് സർവാംഗപുഷ്ടിതം ആപന്ന സാ ഭക്തി, എല്ലാ അംഗങ്ങളും വളരെയധികം പുഷ്ടി പ്രാപിച്ചു ഭക്തിദേവിയുടെ. ഒരു സ്ത്രീയായിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ എല്ലാ കണ്ണും മൂക്കും നാക്കും കയ്യും കാലും ഒക്കെ വളരെയധികം പുഷ്ടമായി, ആരോഗ്യത്തോടു കൂടിയിട്ടായി, യുവാവായി, യുവതിയായി എന്നർത്ഥം, നല്ല സുന്ദരി. എന്നിട്ടോ സർവാംഗപുഷ്ടിം ആപന്ന സാ ഭക്തിദേവി നാരദം വാക്യം അബ്രവീത്. നാരദം, നാരദനോട് ഇപ്രകാരത്തില് പറഞ്ഞു എന്ന് പറയാം. ഇനി എന്താണ് ഭക്തി പറഞ്ഞത് എന്ന്, അഹോ നാരദ ധന്യോസി പ്രീതിസ്തേ മയി നിശ്ചല ന കദാചിത് വിമുഞ്ചാമി ചിത്തേ സ്ഥാസ്യാമി സർവദാ. ഭക്തിദേവി പറയാം. ശ്രീ ഗുരുവായൂരപ്പ. ബാക്കി അടുത്തതിൽ പറയാം. നാരായണ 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 നാരായണ.